അപ്പോൾ കൂട്ടുകാരെ, Airas farm ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് കുറച്ചധികം തന്നെ പറവപ്രാവുകൾ സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം, അതുപോലെ തന്നെ വടകര, പിന്നെ മലപ്പുറം ജില്ലയിൽ വെളിയങ്കോട് എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമുക്ക് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. കൂടുതലും കുഞ്ഞുങ്ങളാണ് നമുക്ക് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ കാണുന്ന കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ സ്ക്രീനിൽ അതായത് പ്രാവിൻ്റെ അടുത്ത് അവർ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. മുന്നൂറ് രൂപയാണ് ഒരു കുഞ്ഞിന് ഫീസ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ എന്ത് ചെയ്യുക, വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണുക. കുറച്ചധികം തന്നെ പറവപ്രാവുകൾ നമുക്ക് ഇന്ന് സെയിൽ പോസ്റ്റായി വന്നിട്ടുള്ളത്. അപ്പോൾ ഫീസ് കുഞ്ഞുങ്ങൾക്ക് മുന്നൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ എന്താ ചെയ്യുക, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സെറ്റ് പറവപ്രാവുകൾ വന്നിട്ടുണ്ട്. അതും വെളിയങ്കോട് തന്നെയാണ് ഉള്ളത്. പിന്നെ ബ്രീഡിങ് സെറ്റാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്. എണ്ണൂറ് രൂപയാണ് ഒരു സെറ്റ് പ്രാവിന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കൂട്ടുകാർ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മോട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ മറ്റുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കാണുന്ന സെറ്റൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്രാവുകൾ തന്നെയാണ്. എണ്ണൂറ് രൂപയാണ് ഒരു സെറ്റ് പ്രാവിന് പറഞ്ഞിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് കാര്യങ്ങൾ, അത് പറവപ്രാവ്, അതുപോലെ തന്നെ മറ്റുള്ള എന്ത് ഐറ്റംസുകളാണെങ്കിലും ഏത് പെറ്റ്സ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ, Airas farm എന്ന നമ്മുടെ ചാനലിലൂടെ സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന പ്രാവുകളൊക്കെ എണ്ണൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്. പ്രാവിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കൂട്ടുകാർ വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണാം. അത്യാവശ്യം നമുക്കിന്ന് പറവപ്രാവ് സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല അടിപൊളി സുർമേനയാണ്. എണ്ണൂറ് രൂപയാണ് ഈ ഒരു സെറ്റിന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ നമ്പറിൽ വാട്സപ്പിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ അടുത്തതായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് തിരുവനന്തപുരത്ത് നിന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു അഞ്ച് സെറ്റ് നല്ല ക്വാളിറ്റി ഉള്ള പറവപ്രാവുകളാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു മെയിലുണ്ട്. അപ്പൊ ഈ സെറ്റിന് പറഞ്ഞിട്ടുള്ളത് അഞ്ച് സെറ്റിൽ ഒരു സെറ്റ് നമുക്ക് കുഞ്ഞന്മാരുണ്ട്. അപ്പൊ ഈ ഓരോ സെറ്റിനും റേറ്റ് വന്നിട്ടുള്ളത് രണ്ടായിരം രൂപയാണ്. പിന്നെ കേരളത്തിൽ എവിടേക്കും ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ഗ്യാരണ്ടിയാണ് പറവ. കുഞ്ഞുങ്ങൾ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ പ്രാവിനെ അവർ തിരിച്ചെടുക്കും. നിങ്ങൾ പറഞ്ഞ പൈസ തരുമെന്നാണ് നമ്മൾ ഉറപ്പ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതൊരു സെറ്റ് കുഞ്ഞന്മാരാണ്. ഇതിന് ആയിരം രൂപയാണ് ഒരു സെറ്റിന് പറഞ്ഞിട്ടുള്ളത്. ബാക്കി ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന നമ്പറിലുള്ള എല്ലാ സെറ്റ് പ്രാവുകൾക്കും രണ്ടായിരം രൂപയാണ് പറഞ്ഞത്. അത് ജോഡി കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ആയിരത്തി എണ്ണൂറ് രൂപ വെച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു വെള്ള മെയിലാണ്, ആയിരം രൂപയാണ് ഒരു പീസിന് പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ കൂട്ടുകാരെ, നമുക്ക് അടുത്തതായിട്ട് വന്നിട്ടുള്ളത് വടകര എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിട്ടുള്ളത്. ഒരു പതിനൊന്ന് ചിക്സ് ഉണ്ട്. ഒരു പീസിന് നാനൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ എടുക്കുകയാണെങ്കിൽ എല്ലാ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് കൂട്ടുകാരെ തിരുവനന്തപുരത്ത് തന്നെയാണ്. രണ്ട് സെറ്റ് റേസിംഗ് ഹോമർ ആണ്, വൈറ്റ് ആണ്. അപ്പോ ഒരു സെറ്റിന് അറുന്നൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് സെറ്റും കൂടി എടുത്താൽ ആയിരം രൂപ വെച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏർ നാലും കൂടി എടുത്താൽ ആയിരം രൂപക്ക് കിട്ടും. അപ്പൊ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ആ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരത്താണുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സെറ്റിന് പറഞ്ഞിട്ടുള്ള റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം രണ്ടായിരം രൂപയാണ് ഒരു പെയറിന് പറഞ്ഞിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പ്രാവാന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ആറ് സിംഗിൾ പീസുകൾ വന്നിട്ടുള്ളത്. അത് മൂന്ന് മെയിലും മൂന്ന് ഫീമെയിലുമാണ് വന്നിട്ടുള്ളത്. ഒരു പീസിന് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് റേറ്റ് ഓവർ ആയിട്ടുള്ളതാണ് നമുക്ക് തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാവിന്റെ ക്വാളിറ്റി കൊണ്ടാണ് അത്രയും റേറ്റ് വന്നിട്ടുള്ളത്. കാരണം ആയിരത്തി ഒരുന്നൂറ് രൂപ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു പ്രാവിന്റെ റേറ്റ് കുറച്ച് ഓവറായിട്ട് തോന്നും. പക്ഷെ പ്രാവ് ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള പ്രാവുകളാണ്, അത്യാവശ്യം പറന്ന പ്രാവുകളാണ്. നിങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് അത്യാവശ്യം പറപ്പിക്കാൻ പറ്റും, ഗ്യാരണ്ടിയാണ് പ്രാവിന്റെ റിസൾട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ എടുക്കുന്ന ആളുകൾക്ക് അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ എന്ത് ചെയ്യുക, അവരുമായിട്ട് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇതുപോലെ സെയിൽ പോസ്റ്റ് ചെയ്യാൻ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.